മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മികച്ച വാക്കിംഗ് ടൂർ സൈറ്റായി ബഹ്റൈൻ പേളിംഗ് പാത്തിനെ തെരഞ്ഞെടുത്തു. പ്രശസ്തമായ ആഗോള യാത്രാ മാസിക കോണ്ടെ നാസ് ട്രാവലറാണ് അംഗീകാരം നൽകിയത്.
പരമ്പരാഗതമായ കെട്ടിടങ്ങളും സമുച്ചയങ്ങളുമുള്ള മുഹറക്ക് നഗരം. ഇവിടെയാണ് പേളിംഗ് പാത്ത് സ്ഥിതി ചെയ്യുന്നത്. ബഹ്റൈന്റെ പൈതൃകത്തെ സംബന്ധിച്ച ഓർമ്മകളെ അയവിറക്കി സഞ്ചരിക്കാനുള്ള വഴികളാണ് പേളിംഗ് പാത്തിൽ ഒരുക്കിയിരിക്കുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പദവി നേടിയതിനു പിന്നാലെ മറ്റൊരു സുവർണ നേട്ടം കൂടി ഇപ്പോൾ പേളിംഗ് പാത്ത് സ്വന്തമാക്കി. മധ്യപൗരസ്ത്യ ദേശത്തെ ഏറ്റവും മികച്ച വാക്കിംഗ് ടൂർ സൈറ്റ് എന്ന ഖ്യാതി ഇനി ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിന് സ്വന്തം. 3.5 കിലോമീറ്റർ നീളമുള്ള പേളിംഗ് പാത്തിന്റെ നടവഴികൾ സന്ദർശിക്കാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. മുത്തുവാരലിന്റെ പാരമ്പര്യമടക്കം ബഹ്റൈന്റെ സമ്പന്നമായ പൈതൃകം സന്ദർശകർക്ക് അനുഭവവേദ്യമാക്കുന്ന ഇവിടം നിരവധി വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. പേളിംഗ് പാത്തിനനുബന്ധമായി മുൻകാല വ്യാപാരികളുടെ വസതികളും സംരക്ഷിച്ചിട്ടുണ്ട്. ആധുനികതയെയും പാരമ്പര്യത്തെയും സമന്വയിപ്പിക്കുന്ന നിർമ്മിതിയിലൂടെ രാജ്യത്തിന്റെ പൈതൃകം സംരക്ഷിക്കാനുള്ള ഭരണകൂടത്തിന്റെ തീരുമാനത്തിനുള്ള അംഗീകാരം കൂടിയാണ് പേളിംഗ് പാത്തിന് ലഭിച്ച ഈ ബഹുമതി. സിറാജ് പള്ളിക്കര, MediaOne, Bahrain.